ദശകം 20, പുരഞ്ജനോപാഖ്യാനം. ശ്രുതപൃഥോസ്തേ കില പൗത്രപുത്ര പ്രാചീന ബർഹിർ ഏനാതിസക്ത പ്രചേതസോ നാമ സുതൻ പ്രസിദ്ധൻ ലേഭേ ഭവത് പ്രേമസുധാ വിശുദ്ധൻ. പൃഥു മഹാരാജാവായ അങ്ങയുടെ പൗത്രന്റെ പുത്രനും പ്രസിദ്ധനുമായ പ്രാചീന ബർഹിസ് യാഗം ചെയ്യുന്നതിൽ അത്യധികം താല്പര്യമുള്ളവനായിരുന്നു. അദ്ദേഹം നിന്തിരുവടിയിലുള്ള പ്രേമാമൃതം കൊണ്ട് വിശുദ്ധരായവരും പ്രചേതസുകൾ എന്ന പേരോടുകൂടിയവരും പ്രസിദ്ധരുമായ പുത്രന്മാരെ നേടി. പൃഥുവിന്റെ പുത്രൻ വിജിതാശ്വനാണ്. അദ്ദേഹത്തിന്റെ പുത്രൻ ഹവിർധാനൻ. ഹവിർധാനപുത്രനാണ് ബർഹിഷത്ത്. യാഗാദി കർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന കർമ്മകാണ്ഡങ്ങളിൽ അത്യധികം ആസക്തിയുള്ള ആളായിരുന്നു ബർഹിഷത്ത്. കിഴക്കോട്ട് തല വരുമാറ് ദർഭപ്പുല്ല് ഭൂമിയിൽ മുഴുവൻ വിരിച്ച് യാഗം ചെയ്ത് അതേ അർത്ഥം വരുന്ന പ്രാചീന ബർഹിസ് എന്ന നാമധേയത്തിൽ പ്രസിദ്ധനായി. സമുദ്രപുത്രിയായ ശതദ്രുതിയിൽ അദ്ദേഹത്തിന് ഭഗവത് ഭക്തന്മാരായ 10 പുത്രന്മാരുണ്ടായി. അവർ പ്രചേതസ്സുകൾ എന്ന പേരിൽ അറിയപ്പെട്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.